Kozhikode നമുക്കറിയാം, reels ചിത്രീകരണത്തിനിടെ videographer മരിച്ച ഒരു കേസുണ്ടായിരുന്നല്ലോ. അതിൽ കുറ്റപത്രം വൈകുകയാണ്. യുവാവിനെ ഇടിച്ചിട്ട ആഡംബര കാറിന്റെ ഉടമയെ ഇതുവരെ ചോദ്യം ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാറിന്റെ ഉടമസ്ഥത സംബന്ധിച്ച് പ്രതി നൽകിയ മൊഴി തെറ്റാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. അശ്രദ്ധയും അമിത വേഗവുമാണ് അപകട കാരണമെന്ന് തന്നെയാണ് കണ്ടെത്തൽ. VS രഞ്ജിത്തുണ്ട് kozhikode നിന്ന് വിശദാംശങ്ങളുമായി. രഞ്ജിത്ത്, നമ്മളെ ഞെട്ടിച്ച ഒരു മരണം തന്നെയായിരുന്നു reels ചിത്രീകരിക്കുന്നതിനിടെ ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ട videographer മരിച്ചത്. പക്ഷേ എന്തുകൊണ്ടാണ് ഇപ്പോൾ കുറ്റപത്രം വൈകുന്നത്? ഇതിന്റെ അന്വേഷണം മുന്നോട്ട് പോയിട്ടില്ല എന്നതാണോ മനസ്സിലാക്കേണ്ടത്? ഈ വാഹനത്തിന്റെ ഉടമയെ ഇതുവരെ ചോദ്യം ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ലല്ലോ.
വിനിത, ഡിസംബർ ആദ്യ വാരത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവുന്നത്. പരസ്യ ചിത്രീകരണം എന്ന രീതിയിൽ reels ചിത്രീകരണത്തിന് വേണ്ടി ഒരു വീഡിയോഗ്രാഫറായിട്ടുള്ള ആൽവിൻ ആ വീഡിയോ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ രണ്ട് കാറുകളുടെ മത്സരയോട്ടമായിരുന്നു ചിത്രീകരിച്ചിരുന്നത്. ഈ മത്സരയോട്ടം നടത്തിയ കാറ് നിയന്ത്രണം വിട്ടാണ് ആൽവിനെ ഇടിച്ചു തെറിപ്പിച്ച് ദാരുണമായ അന്ത്യം ആ ചെറുപ്പക്കാരന് ഉണ്ടായത്. വിദേശത്ത് നിന്ന് അവധിക്കെത്തിയ ചെറുപ്പക്കാരനാണ് അത്തരത്തിൽ ദാരുണമായി മരണപ്പെട്ടത്. പക്ഷേ ഈ സംഭവത്തിൽ, ഡിസംബർ ആദ്യ വാരത്തിലുണ്ടായ സംഭവത്തിൽ ഇതുവരെ കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസിന് സാധിച്ചിട്ടില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇതിൻ്റെ ഓണർഷിപ്പുമായി ബന്ധപ്പെട്ട, ഈ വാഹനത്തിൻ്റെ ഓണർഷിപ്പുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ആദ്യം ഇതിലെ ഒന്നാം പ്രതിയായിട്ടുള്ള സാബിത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ വാഹനം ഒരു ഹൈദരാബാദ് സ്വദേശിയായിട്ടുള്ള അശ്വിൻ ജെയിൻ്റെതാണ് എന്നുള്ളതാണ്. പക്ഷേ ഈ പോലീസ്, വെള്ളയിൽ പോലീസ് ഹൈദരാബാദിൽ പോയി ഈ അശ്വിൻ ജെയിനെ ചോദ്യം ചെയ്തപ്പോൾ 2022 തന്നെ അശ്വിൻ ജെയിൻ ഡൽഹി കേന്ദ്രീകരിച്ച ഒരു ഏജൻസിക്ക് ഈ കാറ് വിറ്റിരുന്നു. അങ്ങനെ ഡൽഹിയിൽ പോയി അന്വേഷിച്ചപ്പോഴാണ് ഈ കാറ് കടലുണ്ടി സ്വദേശിയായിട്ടുള്ള ഒരു നൗഫലിൻ്റെ ഉടമസ്ഥയിലാണ് എന്ന് മനസ്സിലാക്കിയത്. നൗഫലിൻ്റെ ഭാര്യയുടെ അക്കൗണ്ടിൽ നിന്നായിരുന്നു ഇതിനു വേണ്ടി 1,35,00,000 രൂപ അയച്ചു കൊടുത്തത്. കോൺട്രാക്ട് ഗ്യാരേജ് രജിസ്ട്രേഷൻ ആയിരുന്നു ഈ കാറിനുണ്ടായിരുന്നത്. പക്ഷേ ഈ കാറ് സ്വകാര്യ വ്യക്തിക്ക് മറിച്ച് നൽകുകയും ചെയ്തു. ഇത് കുറ്റകരമാണ് എന്ന് കണ്ടെത്തി ഈ നൗഫലിനെ, അതായത് കാറിൻ്റെ ഉടമയെ മൂന്നാം പ്രതിയാക്കിയിരുന്നു. ആ പ്രതി പക്ഷേ വിദേശത്താണുള്ളത്. ഈ പ്രതിയെ ചോദ്യം ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതുകൊണ്ട് കുറ്റപത്രം സമർപ്പിക്കാനും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ ആൽവിൻ്റെ കുടുംബത്തിന് കിട്ടേണ്ട നീതി അത് വൈകുന്നു. മാത്രവുമല്ല, ഇത്ര ഗൗരവമുള്ളൊരു വിഷയത്തിൽ പോലും 2 മാസത്തോളം ആവാറായിട്ടും അതിൻ്റെ കുറ്റപത്രം സമർപ്പിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
ശരി, ഏതായാലും ഇതിന്റെ ഉടമസ്ഥത സംബന്ധിച്ചൊക്കെ തന്നെ പ്രതി നൽകിയ മൊഴി തെറ്റാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. അശ്രദ്ധയുണ്ടായി, അമിത വേഗമുണ്ടായി, അതൊക്കെയാണ് അപകട കാരണമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ തുടർ നടപടികൾ ഉണ്ടാകുന്നില്ല, കുറ്റപത്രം സമർപ്പിക്കുന്നില്ല എന്നതൊക്കെ തന്നെയാണ് ഏറ്റവും ഗുരുതരമായ കാര്യവും. VS രഞ്ജിത്താണ് kozhikode നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. നമുക്ക്.